ആ
ബാക്കിലാവുമ്പോൾ സ്റ്റക്ക് ചെയ്യുമല്ലോ അല്ലേ?
ഉണ്ടാവും. നമ്മൾ ഒരു ക്ഷമയോട് കൂടി ഇപ്പോൾ അവിടെ മെയിൻ ഗേറ്റിൽ കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആദ്യം നമുക്ക് നേരെ ഒന്ന് കയറിയേനെ. പിന്നെ ഈ ഒരു കളറായതുകൊണ്ട് പോലീസ് എവിടെ കണ്ടാലും കയ്യാട്ടോ.
അങ്ങനത്തെ ഇഷ്യൂസ് എന്തെങ്കിലും നിലവിൽ വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്. നമ്മളെ ക്രേസ് എന്താണോ, എന്താ നമ്മളെ ഡ്രീം, അത് നമ്മൾ അച്ചീവ് ചെയ്യാൻ നോക്കുക മാക്സിമം.
ഏതൊരു വണ്ടി പ്രാന്തിനെയും അട്രാക്ഷൻ തോന്നിക്കുന്ന രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ അലവിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടത് ഏകദേശം 9 ലക്ഷം രൂപക്ക് കംപ്ലീറ്റ്ലി മോഡിഫൈ ചെയ്തിട്ടുള്ള വൈറ്റ് കളർ സിറ്റിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പലേനെ കണ്ട പോലെ തന്നെ ഏകദേശം 3.5 ലക്ഷം രൂപക്ക് കംപ്ലീറ്റ്ലി മോഡിഫൈ ചെയ്തിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ യെല്ലോ കളർ ഷവർലെറ്റ് ബീറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് കാര്യങ്ങളൊക്കെ കുറവാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മളെ റെഗുലർ വ്യൂവേഴ്സായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അത് പോയിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. ഓക്കെ, നമ്മൾ 2010 model fully modified Chevrolet Beat വണ്ടിയുടെ ടോട്ടൽ ലുക്കിലേക്ക് വരുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പാർട്സിനും നല്ല രീതിയിലുള്ള ക്വാളിറ്റി ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു മോഡിഫിക്കേഷൻ ഈ ഒരു വാഹനത്തിന് വരുത്തിയിട്ടുണ്ട്. ഏകദേശം 3.5 ലക്ഷം രൂപക്കാണ് ഈ ഒരു വാഹനം കംപ്ലീറ്റ്ലി ഈ ഒരു ഡിസൈനിലേക്കും പാറ്റേണിലേക്കും കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു വാഹനത്തിൻ്റെ കളർ തന്നെയാണ്. ഡുവൽ ടോൺ കളറിലേക്ക്, yellow and black dual tone കളറിലേക്ക് ഈ ഒരു വാഹനം കംപ്ലീറ്റ്ലി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു വാഹനം 2010 മോഡൽ പെട്രോൾ എഞ്ചിൻ വരുന്ന ഒരു റയർ ഐറ്റം വാഹനം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഓണർ ഇവിടെ നിൽക്കുന്നുണ്ട്. Hi bro, welcome to our channel.
ആ thanks.
പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയോ?
നഷാദ്, ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടുത്ത് തന്നെയാണ്.
നഷാദ്, അടുത്ത് തന്നെയാണ് സ്ഥലം. അപ്പോൾ ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, 2010 മോഡൽ പെട്രോൾ എഞ്ചിൻ വരുന്ന റയർ പീസ് വാഹനം ഇത്രയും മോഡിഫൈ ചെയ്തെടുക്കാനുണ്ടായിട്ടുള്ള ഒരു റീസൺ എന്തായിരുന്നു
ചെറുപ്പം മുതലേ ആഗ്രഹേനി. പിന്നെ പണ്ട് മുതലേ ബീറ്റിനോട് പ്രത്യേക ഒരു ഇഷ്ടം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്? അപ്പോൾ ആദ്യം തൊട്ട് തന്നെ വേറെ വണ്ടികളും നമ്മൾ മോഡിഫൈ ചെയ്യാറുണ്ടോ?
അല്ല, നമ്മൾ ചില വണ്ടികളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടിയാണ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തത്, ഈ വണ്ടി തന്നെയാണ്.
അപ്പോൾ ഏകദേശം 3.5 ലക്ഷം മുടക്കിയിട്ട് കംപ്ലീറ്റ്ലി മോഡിഫൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മുതലാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയുടെ പാർട്സുകളെ കുറിച്ചിട്ട് ഏതൊക്കെ ഭാഗങ്ങൾ എന്തെല്ലാം രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഫ്രണ്ടേജ് പോർഷൻ തന്നെ തുടങ്ങാം അല്ലേ?
ആ
ഓക്കെ, ഫ്രണ്ടേജ് പോർഷനിൽ ഇപ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുത്തിയിട്ടുള്ളത്?
നമ്മൾ ഹെഡ് ലാമ്പ് പൊളിച്ചിട്ട് ഉള്ളിൽ ക്രോം പീസാണ് ഉണ്ടായിരുന്നത്. അത് ഫുള്ള് ഗ്ലോസി ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഡീക്രോം ചെയ്തിട്ടുണ്ട്.
ഡീക്രോം ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിൽ കമ്പനി ഒരു പോർഷന് ബ്ലാക്കിൽ വരുന്ന ലൈൻസാണ് വരിക, അത് നമ്മൾ ബോഡി കളറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് ഹെഡ് ലാമ്പിൻ്റെ ഉള്ളിലാണുള്ളത്, ഉള്ളിലാണ് ചെയ്തത് ഈ ബോർഡർ
ഉള്ളിലാണ് വരുന്നത്. അതായത് ഈ യെല്ലോ കളറ് ഉള്ളിലേക്കും കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ
അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ്ലി ഡീക്രോം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാലജൻ ബൾബോട് കൂട്ടിയിട്ടുള്ള കമ്പനി കൊടുത്തിട്ടുള്ള അതേ ഒരു ഹെഡ് ലാമ്പ് തന്നെയാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. അതിലും കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു എയർ ഗ്രില്ല് കാണാം. ഈ ഒരു എയർ ഗ്രില്ലിലും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ടോട്ടലി ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ടൈപ്പിലേക്ക് ഈ ഒരു എയർ ഗ്രില്ല് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്.
പിന്നെ ചെയ്തത് നമ്മൾ ടൈപ്പ് 2 ബമ്പറാണ്, ABS bumper തന്നെയാണ് ചെയ്തത്. പിന്നെ അതിലേക്ക് ഫോഗ് ലാമ്പും സ്കേർട്ടും അഡീഷണലി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോഗോ ഷവർലേൻ്റെത് ഗോൾഡൻ കളറും ഒരു സിൽവർ കളറുമാണ് വരിക.
രണ്ടും ഡുവൽ ടോൺ കളറിലേക്ക് മാറ്റി
ഡുവൽ അത് നമ്മൾ ബോഡി കളറും ബ്ലാക്കും അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്.
മിക്സ് ചെയ്തിട്ട് കയറ്റി.
ആ ചെയ്ത്
ബമ്പറിൻ്റെ താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്കേട്ടിങ് കൊടുത്തിട്ടുണ്ട്.
ബാക്കി അഡീഷണൽ തന്നെ ഇവിടെയും ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ തന്നെ.
നമ്മൾ ലെഫ്റ്റ് സൈഡ് പറഞ്ഞ പോലെ തന്നെ റൈറ്റ് സൈഡും ആ ഒരു ഡിസൈനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് വണ്ടിയുടെ സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വാഹനത്തിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഈ ഒരു വാഹനത്തിൻ്റെ അലോയ് വീൽസ് തന്നെയാണ്. ഏതൊരു വണ്ടി പ്രാന്തിനെയും അട്രാക്ഷൻ തോന്നിക്കുന്ന രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ അലോയ് വീൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. 15 ഇഞ്ച് വീലോട് കൂടിയുള്ള അലോയ് വീലും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. ആ ഒരു അലോയ് വീലിന് മാച്ചിങ് ആയ രീതിയിലുള്ള ടയർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ
നമ്മളിത് ഇതിൽ വരുന്നത് 15 ഇഞ്ച് 8.5J ഇൻഫിനിറ്റിൻ്റെ വീലാണ് വരുന്നത്. ലോ പ്രൊഫൈൽ ടയേഴ്സാണ് വരുന്നത്.
അലോയ് വീൽസ്
ഇത് കുറച്ച് വീതിയുള്ള ടയർ തന്നെയാണ്. അപ്പം നമ്മൾ വൈറ്റ് ബോഡി ചെയ്തിട്ടാണ് ഇപ്പോൾ ടയർ ഉള്ളോട്ട് ബോഡി ലെവലിലേക്ക് ആക്കിയത്. ഇത് മെറ്റലിൽ വൈറ്റ് ബോഡി വലിച്ചിട്ട് ബോഡി ലെവലിലേക്ക് ഇപ്പോൾ അങ്ങനെ ചെയ്തതാണ്.
ചെയ്തെടുത്തതാണ്.
ആ ചെയ്ത് അഡീഷണലി കസ്റ്റം ചെയ്തെടുത്തതാണ്. ആ ഒരു ഷേപ്പ് കിട്ടാൻ തന്നെ ബമ്പറിലേക്കും അതിൻ്റെ ഒരു കർവ് പോലെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അലോയ് വീൽസിൻ്റെ മിഡ് റേഞ്ചിലായിട്ട് ചെവർലൈറ്റിൻ്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളെ സൈഡ് പോർഷൻ്റെ ഏറ്റവും എൻഡ് പോർഷനിലായിട്ട് ഒരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വണ്ടിയുടെ ബാക്ക് സൈഡിലേക്ക് വരാം. ബാക്ക് സൈഡിലും കാര്യമായ മാറ്റങ്ങൾ ഈ ഒരു വാഹനത്തിന് വരുത്തിയിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ടോട്ടലി നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം കാണാൻ പറ്റുന്ന ഒരു കാര്യം ടെയിൽ ലാമ്പിൻ്റെ ഭാഗങ്ങളാണല്ലേ.
ആ അതെ, ആ അത് ആഫ്റ്റർ മാർക്കറ്റ് ടെയിൽ ലൈറ്റാണ് വരുന്നത്.
ഇത് ഇമ്പോർട്ടഡ് ടൈപ്പ് ആണോ തോന്നുന്നുണ്ടല്ലേ? ഇതാണ് ടെയിൽ ലാമ്പ് സിസ്റ്റത്തിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ. ബ്രേക്ക് ലൈറ്റ് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ, പാർക്ക് ലൈറ്റ്, ഈ ഒരു സംഭവങ്ങളാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതുപോലെ തന്നെ സൈഡിലേക്ക് വരുമ്പോൾ ഈ ഒരു സൈഡിലായിട്ടും ഷെവർലൈറ്റിൻ്റെ ലോഗോ കാര്യങ്ങൾ ഡുവൽ ടോൺ കളറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ഫ്രണ്ടേജ് പറഞ്ഞ പോലെ തന്നെ നമ്പർ പ്ലേറ്റും ചെറിയ രീതിയിലുള്ള മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഈ സെൻസറിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ മാറ്റിയതാണോ?
ആ സെൻസറൊക്കെ നമ്മൾ ബോഡി കളറിലേക്ക് മാറ്റിയതാണ്.
മാറ്റിയതാണ്.
പിന്നെ ഇവിടെയും ബാക്ക് വീലും ഇതുപോലെ വൈറ്റ് ബോഡി ചെയ്തിട്ട് ആർച്ച് ചെയ്തിട്ടുണ്ട്.
മാറ്റി.
ടയർ ഉള്ളോട്ട് പോകാൻ വേണ്ടിയിട്ട് ബമ്പറിലേക്ക് ഇവിടെയും കണക്ട് ചെയ്തിട്ടുണ്ട് ആർച്ച്.
ഓക്കെ, പിന്നെ ബാക്ക് സൈഡിൽ പറയുകയാണെങ്കിൽ നമ്മളെ സ്പോയിലറിൻ്റെ ഭാഗങ്ങളാണ് ഇനി പറയാനുള്ളത്. സ്പോയിലറിൻ്റെ അടിവശത്തായിട്ട് ഒരു ബ്ലാക്ക് ഫിനിഷോട് കൂടിയിട്ട് ഡുവൽ ടോൺ കളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ താഴ്ഭാഗത്തും സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സാധാരണ നോർമലി ബീറ്റിന് ലെഫ്റ്റ് സൈഡിലാണ് എക്സോ സിസ്റ്റം വരാറുള്ളത്. അത് നേരെ നമ്മളെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്, അതായത് റൈറ്റ് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അത് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ചെയ്തതാണ്.
സാധാരണ നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് കാണാറുള്ളത്, അത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അതെ, ലെഫ്റ്റ് സൈഡിലാണ് ഉണ്ടാവല് മാറ്റി.
കാര്യമായ മാറ്റം എന്ന് പറയാൻ നമ്മൾ ടെയിൽ ലാമ്പ്, അതുപോലെ തന്നെ സ്കേർട്ടിങ്, ഈ ഒരു സൈലൻസറിൻ്റെ ഭാഗങ്ങൾ, ഈ ഒരു ഭാഗങ്ങളാണ് കാര്യമായ മാറ്റങ്ങൾ ബാക്കിൽ വരുത്തിയിട്ടുള്ളത്. പിന്നെ ഇത്
ഇത് നിർബന്ധം തന്നെ ഒരു ട്രാക്ക് റേസിനാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒരു എംബ്ലം കൊടുത്തു എന്നുള്ളൂ.
എംബ്ലം കൊടുത്തു എന്നുള്ളൂ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലും പറയാനുള്ളത്. കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല
ലെഫ്റ്റ് സൈഡിലായിട്ട് കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. എക്സോസ്റ്റ് നോട്ടിൻ്റെ ഭാഗങ്ങൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇതിനെ മുന്നേ ചെയ്തിരുന്നോ?
ആ, എക്സോസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വാൾവട്രോണിക് ചെയ്യാൻ നിൽക്കുന്നതാണ്.
ചെയ്ത് നിൽക്കുന്നതാണ്, അതുകൊണ്ടാണ് ഒരു ചെറിയ രീതിയിലുള്ളൊരു.
ഫിൽറ്റർ മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, ഇനി നമുക്ക് വണ്ടിയുടെ എൻജിൻ പോർഷങ്ങളൊന്ന് കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിയുടെ എൻജിൻ പോർഷൻ വരുന്നത്. 1.2 4 സിലിണ്ടർ പെട്രോൾ എൻജിനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അങ്ങനെ കാര്യമായ മാറ്റങ്ങളൊന്നും എൻജിൻ്റെ സൈഡിലും കാണുന്നില്ല. ആകെ മാറ്റിയിട്ടുള്ളത് ഈ ഒരു എയർ ഫിൽറ്റർ ആണല്ലേ? എയർ ഫിൽറ്ററാണ് ഇതിൽ ചേഞ്ചസ് വരുത്തിയിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് വണ്ടിയുടെ ബാറ്ററി ഇരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ബാക്കിയുള്ള പാർട്സുകളൊക്കെ ഓൾമോസ്റ്റ് കമ്പനി കൊടുത്തിട്ടുള്ള അതേ ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്.
സ്റ്റോക്ക് മോഡ് തന്നെയാണ്.
ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുള്ള ചാൻസ് ഉണ്ടോ?
ഒന്ന് ട്യൂൺ ചെയ്യണമെന്നുണ്ട്.
ട്യൂൺ ചെയ്യണമെന്നുണ്ട്. ഓക്കെ, 1.2 4 cylinder petrol engine അല്ലേ?
4 സിലിണ്ടറാണ്, പെട്രോൾ എഞ്ചിനാണ്.
പെട്രോൾ എഞ്ചിൻ എന്ന് പറയാൻ കാരണം റെയർ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. സാധാരണ നോർമലി ബീറ്റിന് കണ്ടുവരാറുള്ള നമ്മൾ ഡീസൽ എഞ്ചിനാണ് കണ്ടുവരാറുള്ളത്.
ഡീസലാണ്.
അതുകൊണ്ടാണ് റെയർ ഐറ്റം വണ്ടിയാണെന്ന് പറയുന്നത്. പിന്നെ ഇതൊരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടിയാണ്. എഞ്ചിൻ റൂം താത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ, ഇനി നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗങ്ങളാണ് നോക്കാനുള്ളത്. ഇൻറ്റീരിയറിൻ്റെ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തും വരുത്തിയിട്ടില്ല. കമ്പനി കൊടുത്തിട്ടുള്ള അതേ ഒരു രീതി തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കി എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ വണ്ടിയിൽ?
നമ്മൾ റൂഫ് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് മാറ്റിയിട്ടുണ്ട്.
റൂഫിൻ്റെ ഭാഗം ടോട്ടലി കംപ്ലീറ്റ്ലി മാറ്റി,
പിന്നെ ഇതിൽ ഇത് കമ്പനി വരുന്ന പിയാനോ ബ്ലാക്ക് തന്നെയാണ്. നമ്മൾ അഡീഷണൽ ബ്ലാക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കസ്റ്റം സീറ്റ് ചെയ്തിട്ടുണ്ട്.
കസ്റ്റം സീറ്റോട് കൂടിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്.
ആ, സീറ്റ് ഹാൻഡ് റെസ്റ്റ്
അതുപോലെ തന്നെ ഗിയർ ലെവറിൻ്റെ ഭാഗത്തും ചെറിയ രീതിയിലുള്ളൊരു മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ കമ്പനി കൊടുക്കുന്ന അതേ ഒരു രീതി തന്നെയാണ്, സ്റ്റോക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
സ്റ്റോക്ക് മോഡ് തന്നെയാണ്.
ഓക്കെ, നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വാഹനത്തിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ അലവിൽസ് തന്നെയാണ്. ഏതൊരു വണ്ടി പ്രാന്തിനെയും അട്രാക്ഷൻ തോന്നിക്കുന്ന രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ അലവിൽസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഓണർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ചോദിക്കാനുള്ളത്, ഈ ഒരു വാഹനം നമ്മളിപ്പോൾ ഏകദേശം എത്ര വർഷത്തോളമായി ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഉപയോഗിക്കുന്നൊരു ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
ഒരു വർഷം കംപ്ലീറ്റ് ആവുന്നുള്ളൂ.
ആവുന്നു. ആ, നമ്മളെ ഫ്രണ്ടിൻ്റെ അടുത്തായിരുന്നു ഈ വണ്ടി. അങ്കമാലിയിലുള്ള അജി പറഞ്ഞ ഫ്രണ്ടിൻ്റെ അടുത്തുള്ള വണ്ടിയായിരുന്നു.
എന്തുകൊണ്ടാണ് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം?
നമ്മൾ അജീൻ്റെ കയ്യിലുള്ള സമയത്ത് തന്നെ ഈ വണ്ടിനോട് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. അതിലൂടെ പോകുമ്പോൾ അജിനെ ഏത് രാത്രിയാണെങ്കിലും വിളിച്ചു വരുത്തി.
ഫുൾ ഓപ്ഷൻ, അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിൻ ചൂസ് ചെയ്യാനുള്ളൊരു കാരണം.
പെട്രോൾ നമ്മൾ എക്സോസ് സിസ്റ്റം ചെയ്യുമ്പോൾ അതിന് പെർഫോമൻസ് കിട്ടണമെങ്കിൽ പെട്രോൾ എഞ്ചിൻ തന്നെ വേണം. അതിന് വേണ്ടി കിട്ടണമെങ്കിൽ പെട്രോൾ എഞ്ചിൻ തന്നെ വേണം.
ഡീസലിൻ്റെക്കാട്ടി ഒന്നുകൂടെ പെർഫോമൻസ് കിട്ടണമെങ്കിൽ നമുക്ക് പെട്രോൾ എഞ്ചിൻ വേണം.
അപ്പോൾ പിന്നെ പെട്രോൾ എഞ്ചിൻ തന്നെ ചൂസ് ചെയ്തത്.
ഇതിപ്പോൾ നമ്മൾ വണ്ടി റോട്ടിലൊക്കെ ഇറക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അപ്പോൾ ഈ സ്കേർട്ടിങ് ചെയ്ത വണ്ടികൾ അല്ലെങ്കിൽ എയർ ലിഫ്റ്റ് ചെയ്തൊക്കെ വണ്ടികൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് സംബന്ധിച്ചിടത്തോളം ഒരുപാട് കുഴികൾ, അമ്പുകളൊക്കെ ഉള്ള നാടാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ?
നമ്മൾ സ്കേർട്ട് ചെയ്ത കൊണ്ട് ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ലോഡും കാര്യങ്ങളും വരുമ്പോൾ നമ്മളിവിടെ
തീർന്നുന്നരാ. ആ, രാത്രി ആവുമ്പോൾ സ്റ്റെപ്പ് പോവല്ലോ അല്ലേ?
ആ ഉണ്ടാവും. നമ്മൾ ഒരു ക്ഷമയോട് കൂടി ഇപ്പോൾ അവിടെ മെയിൻ ഗേറ്റ് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആദ്യം നമുക്ക് നേരെ ഒന്ന് കയറിയേനെ.
തിരുവനന്തപുരം തിരുവനന്തപുരം അയവായി. എത്ര 5 കൊല്ലായില്ല വണ്ടിക്ക്?
ഇത് 2010 10ആണ്.
അതുണ്ടോ? കഴിഞ്ഞു.
അപ്പോൾ 13 അല്ലേ?
ഏകദേശം രജിസ്ട്രേഷൻ.
ആ, ഓക്കെ.
യൂണിവേഴ്സിറ്റി സെക്യൂരിറ്റി വണ്ടി കണ്ടിട്ട്, ഈ ഒരു വണ്ടി കണ്ടിട്ട് നിർത്തിയിട്ട് ചോദിച്ചാട്ടോ, എന്നോട് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ പരിപാടിയിലേക്ക് കടക്കാം.
സ്കേർട്ട് കുറച്ചൊന്ന് താന്നിട്ടായതുകൊണ്ടുള്ള ജമ്പ് കാര്യങ്ങൾ, വണ്ടിയിൽ മൂന്നോ നാലോ പേര് ഇരിക്കുമ്പോൾ വണ്ടി ഒന്നുകൂടി ഇരിക്കും. അപ്പം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ കെയർ ചെയ്തെടുത്താൽ മതി.
വണ്ടി അടി തട്ടുന്ന പ്രശ്നങ്ങൾ,
ആ പ്രശ്നം. പിന്നെ ഈ ഒരു കളറായതുകൊണ്ട് പോലീസ് എവിടെ കണ്ടാലും കയ്യാട്ടോ.
അങ്ങനത്തെ ഇഷ്യൂസ് എന്തെങ്കിലും നിലവിൽ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്. ഒന്നാമത് ഈ കളറായതുകൊണ്ട് എവിടുന്ന് കാണുന്നതുകൊണ്ട് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, കൂളിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും കളറിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് കൈയാട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഫൈനൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പോൾ മലപ്പുറം കോഴിക്കോട് സംബന്ധിച്ചിടത്തോളം ഒരുപാട് മോഡിഫൈഡ് വണ്ടികളെ ഭ്രാന്തന്മാരുള്ള ഒരു നാടാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പരിപാടികൾക്ക് അല്ലെങ്കിൽ നമ്മൾ നാട്ടിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ആളുകളൊരു മെൻറ്റാലിറ്റി എന്താണ്, റെസ്പോൺസിബിലിറ്റി ഒക്കെ എന്താണ്?
നാട്ടിലേക്ക് നമ്മളെ നാട്ടിലിറങ്ങുമ്പോൾ, നമ്മളെ എൻ്റെ അങ്ങാടി ഭാഗത്ത് ഇറങ്ങുമ്പോൾ വണ്ടി വലിയ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമൊന്നും ആരും തന്നിട്ടില്ല ഇതുവരെ.
തന്നിട്ടില്ല.
ഇല്ല. പക്ഷേ നമ്മളെ വണ്ടിൻ്റെ ഫീൽഡിലുള്ളവരും ബാക്കി എല്ലായിടത്തും നമ്മൾ പോകുമ്പോൾ ഭയങ്കര അഭിപ്രായം തന്നെയാണ്.
ആരെങ്കിലും മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, മോശമായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
അതായത് നമ്മൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു വണ്ടി ഇത്രയും മോഡിഫൈ ചെയ്ത് ഒരു 3 ലക്ഷം 4 ലക്ഷം മുടക്കിയിട്ട് മോഡിഫൈ ചെയ്തിട്ട് അതിനൊരു നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് സംഭവിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അതിപ്പോൾ എവിടുന്നായാലും നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ല. നമ്മളെല്ലായിടത്തും നല്ല അഭിപ്രായം തന്നെ കിട്ടിയത്.
ഈ ഒരു വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് വണ്ടി മോഡിഫൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും. ഇങ്ങനത്തെ വണ്ടികൾ കാണുമ്പോൾ അതിനോട് ക്രൈസുള്ള ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ഭാവിയിൽ വണ്ടികൾ എടുത്തിട്ട് മോഡിഫൈ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്താ പറയുള്ളത്?
വണ്ടി നമ്മൾ ഇവിടുത്തെ റൂളും കാര്യങ്ങളും നോക്കണ്ട. നമ്മളെ ക്രേസ് എന്താണോ, എന്താ നമ്മളെ ഡ്രീം, അത് നമ്മൾ അച്ചീവ് ചെയ്യാൻ നോക്കുക മാക്സിമം.
അതിലെ സപ്പോർട്ടും കാര്യങ്ങളും നമ്മളെ കൊണ്ട് കഴിയുന്നത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബ്രോയുടെ ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ഓ ചെയ്യാം ചെയ്യാം.
ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. ഏകദേശം 3.5 ലക്ഷത്തോളം രൂപക്കാണ് ഈ ഒരു വാഹനം കംപ്ലീറ്റ്ലി ഈ രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായി അടുത്ത എപ്പിസോഡ് കാണാം. അതുവരെ ബൈ ബൈ.